ഹായ് ഡിയേഴ്സ്, കഴിഞ്ഞ ദിവസം അപ്പുറത്തെ പറമ്പിൽ കുറച്ച് മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞായിരുന്നു. അപ്പോൾ അതിന്റെ കൊമ്പുകൾ ഞാൻ കുറച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അവരെ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അത് വെച്ചിട്ട് കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കൊമ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഡ്ബോർഡ് പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഞാനിപ്പോൾ ആ കമ്പുമേൽ ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് മാക്രമേ ത്രെഡാണ് കേട്ടോ. ആ മാക്രമേ ത്രെഡ് ഈ കാർഡ്ബോർഡിന്റെ പീസിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഗ്ലൂ ഗൺ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ, കൈയൊക്കെ പൊള്ളും. അപ്പോൾ എന്റെ കൈ പൊള്ളിയായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് ഗ്ലൂ ഗൺ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്ന്. നല്ല ചൂടാണ് ഗ്ലൂ ഗണ്ണിൽ നിന്ന് വരുന്ന ആ പശയ്ക്ക്. അങ്ങനെ പതിയെ പതിയെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കംപ്ലീറ്റ് ചെയ്തതിന്റെ വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. നമ്മുടെ സ്റ്റിക്കെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ വെയിലത്ത് വെച്ചായിരുന്നു കിണറിന്റെ അടുത്ത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മറ്റേ കാർഡ്ബോർഡിന്റെ പീസിലേക്ക് ഈ ഓരോ മരത്തിന്റെ പീസും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിക്കുന്ന ഭാഗത്ത് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി ഭാഗം മാത്രമേ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ആട്ടോ കിട്ടുക. ഇനി നമുക്ക് കുറച്ച് ഗ്ലൂ ഇതിന് മുകളിലായിട്ട് പുരട്ടിയിട്ട് നേരത്തെ നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന ആ കാർഡ്ബോർഡിന്റെ പീസ് ഇതിന് മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് എയർ ഡ്രൈ ക്ലേ ആണ് കേട്ടോ. ഇത് മോന്റെ എയർ ഡ്രൈ ക്ലേ ആണ്. അപ്പോൾ അവനവിടെ ഇരുന്ന് വെച്ചെടുക്കേണ്ട എന്റെ എയർ ഡ്രൈ ക്ലേ തീർക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് നമുക്ക് ഒരു ഐറ്റം ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഈ ക്ലേ തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ക്ലേ തന്നെ എടുക്കാം. അല്ലെങ്കിൽ നല്ല കളർഫുള്ളായിട്ടുള്ള പേപ്പർ കാർഡ്ബോർഡിൽ ഒട്ടിച്ചിട്ട് എടുക്കാം. അപ്പോൾ അതെല്ലാനും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം എന്റെ കയ്യിൽ ഇതുപോലെ ക്ലേ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ എടുത്തത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായി വെറുതെ ഇരിക്കുന്നു. അപ്പോൾ ഞാനത് വെച്ചിട്ട് ഇതുപോലെ ചെയ്യാണ് കേട്ടോ. പല കളറിലായിട്ട് ഞാനിതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഈ കമ്പുമേൽ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം.
ഈ എയർ ഡ്രൈ ക്ലേയുടെ പ്രത്യേകത വളരെ സോഫ്റ്റും അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റും ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് നല്ല സുഖമാണ്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ഓരോന്നിലും കുത്തി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ റിസൾട്ട് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് ക്ലേ എടുത്തിട്ട് ഞാൻ ആ നടുഭാഗത്തും കൂടി ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഐറ്റം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye.